നമസ്കാരം. പുതിയൊരു മാസം പിറന്നിരിക്കുകയാണ്. നാളെ മെയ് 1. മെയ് മാസവുമായി ബന്ധപ്പെട്ട ചില ജ്യോതിഷപരമായ ഫലങ്ങളാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. ഇന്നേ ദിവസം പ്രശ്നം വച്ചപ്പോൾ മെയ് മാസവുമായി ബന്ധപ്പെട്ട് പ്രശ്നവിധിയിൽ തെളിഞ്ഞ ചില കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയെ വന്ദിക്കുക. ഈ മാസം ഏറ്റവും ശുഭകരമായി തീരണം എന്നും സർവ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും തേടി വരണം എന്ന് ദേവിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഒരു നിമിഷം മഹാലക്ഷ്മി ദേവിയെ വന്ദിക്കുക. ഓം മഹാലക്ഷ്മിയേ നമഃ എന്ന് കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുക. ഞാൻ ഈ പരാമർശിക്കാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് പ്രശ്നവിധിയാൽ കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുന്ന മാസമാണ്. ഇവർ ചെയ്യേണ്ടതായ വഴിപാടിനെ കുറിച്ചും വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ കൂനുമേ കുരു എന്ന് പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ. കാരണം ഒന്ന് തീരുമ്പോൾ അടുത്തത്, അത്തരത്തിൽ നിരവധിയാർന്ന പ്രശ്നങ്ങളുണ്ട്. ചില അവഗണനകൾ നേരിടേണ്ടതായി വരുന്ന സാഹചര്യം, കയ്യെത്തും ദൂരത്തു നിന്നും പല സൗഭാഗ്യങ്ങളും അവസരങ്ങളും തട്ടിത്തെറിച്ചു പോകുന്നതായ സാഹചര്യം, പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നും മനസ്സിന് വിഷമം നൽകുന്നതായ ചില കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പലവിധ വിഷമങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ തന്നെയാണ് ഇവർ. എന്നാൽ മെയ് മാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്പം അനുകൂലമായി തീരാം. ഈ സമയം നിങ്ങൾക്ക് ഭാഗ്യം തുണയ്ക്കുന്നതായ സമയമാണ്. സമ്പത്ത് അല്ലെങ്കിൽ പണം നേടുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. കുടുംബത്തിന് പല ആവശ്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. ആ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുവാൻ സാധിക്കും. കാര്യവിജയങ്ങൾ നേടുവാനും കാര്യ തടസ്സങ്ങളെ അകറ്റുവാനും സാധിക്കും. ശത്രുക്കൾ എപ്രകാരം ചിന്തിക്കും, എപ്രകാരം പ്രവർത്തിക്കും, അല്ലെങ്കിൽ ആ കാര്യം തങ്ങൾക്ക് ശത്രുക്കളുമായി ബന്ധപ്പെട്ട് വന്നു ചേരുന്നതായ കാര്യങ്ങൾ എപ്രകാരം തരണം ചെയ്യാം, ഇത്തരത്തിൽ നിരവധിയാർന്ന കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്ന മാസം കൂടിയാണ് മെയ് മാസം. അതിനാൽ ശത്രുശല്യങ്ങളെ കുറയ്ക്കുവാൻ സാധിക്കും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ അനിവാര്യമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. ഭാഗ്യം തുടങ്ങുന്നതായ അല്ലെങ്കിൽ ഭാഗ്യത്തിന്റെ തുടക്കമായി തന്നെ മെയ് മാസത്തെ പരാമർശിക്കുവാൻ സാധിക്കും. കൂടാതെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ നിമിഷങ്ങൾ, ഇത്തരത്തിൽ പല കാര്യങ്ങളും അനുഭവിക്കാനുള്ള അവസരമാണ് മെയ് മാസം നിങ്ങൾക്ക് നൽകുക. ഈ സമയം നിങ്ങൾ സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നത് ഉത്തമമാണ്. കൂടാതെ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭാഗ്യസൂക്തം നിങ്ങളുടെ പേരിൽ നടത്തുകയും പാൽപ്പായസ വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും ശുഭകരമാണ്. അത് മാസത്തിന്റെ തുടക്കത്തിലോ അതല്ല നിങ്ങൾക്ക് ജന്മനക്ഷത്ര ദിവസം നടത്തുവാൻ സാധിക്കുന്നു എങ്കിൽ വിശേഷമാണ്. അല്ലെങ്കിൽ ബുധൻ വ്യാഴം ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ നടത്തുവാൻ ശ്രമിക്കുക. മകീരം. മകീരം നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നു എങ്കിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പ്രശ്നവശാൽ കാര്യങ്ങൾ അനുകൂലമായി തീർന്നിരിക്കുന്നതായ ഒരു സാഹചര്യമാണ് വന്ന് ഭവിച്ചിട്ടുള്ളത്. പ്രധാനമായും നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സാധിക്കും. അത് നിങ്ങൾക്ക് അനുകൂലമല്ലാത്തതായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. ചില കാര്യങ്ങൾ പ്രതികൂലമാണ് എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നതാണ്. മറ്റുള്ളവരുടെ പ്രേരണയാൽ ചെയ്യാൻ സാധ്യതയുള്ള അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. കുടുംബത്തിന്റെ പല ആവശ്യങ്ങളും നിങ്ങൾക്ക് നിറവേറ്റുവാൻ സാധിക്കും. ഭാഗ്യം തുണയ്ക്കും. പല അവസരങ്ങളിലും സഹായം ആവശ്യമായി വരും. ആ സഹായങ്ങൾ പ്രതീക്ഷിക്കുന്ന വ്യക്തികളിൽ നിന്നും ലഭിച്ചില്ല എങ്കിൽ പോലും, അത്തരം സാഹചര്യം ഉണ്ടായാൽ പോലും മറ്റു വ്യക്തികളിൽ നിന്നും സഹായം ലഭിക്കാം. അത് ധനപരമാകാം, മറ്റ് സഹായങ്ങളാകാം. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. എന്നാൽ സംസാര കാര്യങ്ങൾ അല്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എടുത്തുചാട്ടം ഒഴിവാക്കണം. കൂടാതെ ഈ സമയം ചിന്തിച്ച് പ്രവർത്തിക്കുന്നതായ കാര്യങ്ങളിൽ വിജയ സാധ്യത വർദ്ധിക്കും. ഭാഗ്യം തുണയ്ക്കുന്നതായ സമയമാണ്. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരാം. ലോൺ, ചിട്ടി അത്തരം പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാം. ചെയ്യുന്ന പ്രവൃത്തികളിൽ വിജയ സാധ്യത വർദ്ധിക്കുന്നതാണ്. രോഗദുരിതങ്ങളെ ഒരു പരിധിവരെ നിയന്ത്രിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ പല ശത്രുക്കളുമായി ബന്ധപ്പെട്ടും ഉണ്ടാകുന്നതായ കാര്യങ്ങളെ ഫലപ്രദമായി പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. എന്തുകൊണ്ട് എനിക്ക് മാത്രം ഇപ്രകാരം സംഭവിക്കുന്നു? ഇത്തരം ചിന്തകൾ നിങ്ങൾക്കുണ്ടാകാം. ദൈവം കാണുന്നില്ലേ എന്ന് പോലും തോന്നുന്നതായ സാഹചര്യമുണ്ട്. അതിൽ മാറ്റങ്ങൾ വന്നു ചേരും. കാരണം നിങ്ങൾക്ക് അനുകൂലമായതായ പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരും. ശത്രുക്കളെ പ്രതിരോധിച്ച് മുന്നോട്ട് നീങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം bhadrakali ദേവിയെ ആരാധിക്കുന്നത് ഉത്തമമാണ്. അടുത്തുള്ള bhadrakali ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി നടത്തുക. കൂടാതെ ഈ മാസം മഹാവിഷ്ണു ഭഗവാനുമായി ബന്ധപ്പെട്ടും ഏറ്റവും വിശേഷപ്പെട്ടതായ മാസങ്ങളിൽ ഒന്ന് തന്നെയാണ്. അതിനാൽ തന്നെ തീർച്ചയായും വൈഷ്ണവ ആരാധനയ്ക്ക് പ്രാധാന്യമുള്ള ഈ മാസം നിങ്ങൾ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും പാൽപ്പായസവും നടത്തി പ്രാർത്ഥിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. പൂയം. പൂയം നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നു എങ്കിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പ്രശ്നവശാൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലം തന്നെയാണ്. പ്രധാനമായും ഈ സമയം നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങളിലേക്കുള്ള അവസരങ്ങൾ വന്നു ചേരാം. പണ സംബന്ധമായ ചില പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. പ്രധാനമായും പ്രതീക്ഷിക്കുന്നതായ ചില കാര്യങ്ങൾ ധനവരവ് നിങ്ങൾക്ക് വന്നു ചേരാത്തതായ സാഹചര്യം. അത്തരം കാര്യങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കും. പല വ്യക്തികളിൽ നിന്നും സഹായം ലഭിച്ചു എന്ന് വരാം.
പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. സാമ്പത്തികപരമായ പല വ്യക്തികളും സഹായിച്ചു എന്ന് വരാം. തിരിച്ച് നിങ്ങൾക്കും സഹായിക്കാൻ സാധിച്ചു എന്ന് വരാം. ബിസിനസ് പരമായ ലാഭങ്ങൾ വന്നു ചേരാം. കൂടാതെ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാൻ സാധിക്കും. കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറായി മാറും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് അപ്രസക്തമായ പല കാര്യങ്ങളും ഒഴിവാക്കുവാൻ സാധിക്കും. അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഗുണാനുഭവങ്ങൾ വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ഏതൊരു വ്യക്തിക്കും നിങ്ങളോട് താല്പര്യം, അതായത് വളരെയധികം മതിപ്പ് തോന്നുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ശരിയായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. ചില സമയങ്ങളിൽ തളർന്നു എന്ന് വരാം. ആ സമയങ്ങളിൽ തീർച്ചയായും നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കാൻ സാധിക്കും എന്ന ചിന്ത വരികയും വന്നു ചേർന്നിരിക്കുന്നതായ പ്രശ്നങ്ങളെ തരണം ചെയ്യുവാൻ സാധിക്കും. ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷകരമായ കാര്യങ്ങൾ ഫലപ്രദമായി തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതിനാൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തുക. സംസാര കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം. ധന ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ്. ഈ സമയം പ്രത്യേകിച്ചും വൈഷ്ണവ ആരാധനയ്ക്ക് പ്രാധാന്യമുള്ള മാസമായതിനാൽ തന്നെ ഈ സമയം നിങ്ങൾ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് തുളസിമാല ചാർത്തുന്നതും പാൽപായസവും ഭാഗ്യസൂക്തവും നടത്തി പ്രാർത്ഥിക്കുന്നത് ശുഭകരമാണ്. തീർച്ചയായും കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരും. ആയില്യം നക്ഷത്രക്കാർ വളരെ വിഷമതകളിലൂടെ മുന്നോട്ട് പോകുന്നതായ സാഹചര്യമുണ്ട്. എന്ത് ചെയ്താലും വിജയിക്കാത്തതായ സാഹചര്യമോ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ വഷളാവുകയോ പ്രതീക്ഷിക്കുന്ന ഉയർച്ച, ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാത്തതായ അവസ്ഥ, രോഗദുരിതങ്ങൾ, പലവിധ വിഷമങ്ങൾ, അവഗണനകൾ, ചതി, ഇത്തരം കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന സമയമോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നതായ സമയമോ ആണ്. എന്നാൽ അതിൽ നിന്നും മാറ്റങ്ങൾ വന്നു ചേരാവുന്ന ഒരു മാസമായി തന്നെ പ്രശ്നവിധി പ്രകാരം മെയ് മാസത്തെ കണക്കാക്കുവാൻ സാധിക്കും. ഈ സമയം നിങ്ങൾക്ക് ഭാഗ്യം പല കാര്യങ്ങളിലും തുണച്ചു എന്ന് വരാം. ഒന്നിനു പുറകെ ഒന്നായി പല ഭാഗ്യാവസരങ്ങളും ജീവിതത്തിൽ വന്നു ചേരാം. പ്രതിസന്ധികൾ അകലുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ പലവിധ നേട്ടങ്ങൾക്കുള്ള അവസരങ്ങൾ, വിദേശവാസവുമായി ബന്ധപ്പെട്ട ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അവസരങ്ങൾ വന്നു ചേരാം. താൽക്കാലികമായ ജോലിയാണ് എങ്കിലും നാട്ടിൽ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. സാമ്പത്തിക പ്രതിസന്ധികൾ തരണം ചെയ്യാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നതാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പല കാര്യങ്ങളിലും അനുവർത്തിച്ച് പോന്നിരുന്നതായ ചില കാര്യങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. മാറി ചിന്തിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. പല കാര്യങ്ങളിലും ഭാഗ്യോദയത്തിന് തുടക്കം കുറിക്കുന്നതുമാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പലരിലും സ്വാധീനം ചെലുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. അസാധാരണമായ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. കർമ്മത്തിൻ്റെയും അതേപോലെ നീതിയുടെയും ദേവനായ ശനിയുടെയും അനുഗ്രഹം ഈ സമയം നിങ്ങളിലേക്ക് വന്നു ചേരാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ഭാഗ്യദേവത അനുഗ്രഹിക്കുന്നതായ സമയമാണ്. കാര്യങ്ങൾ അനുകൂലമായി തീരാവുന്ന സമയമാണ്. ബിസിനസ് പരമായും അനുകൂലമായ സമയമാകുന്നു. കുടുംബ സൗഖ്യം പ്രതീക്ഷിക്കാം. ഈ സമയം പ്രധാനമായും നിങ്ങൾ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. രക്തപുഷ്പാഞ്ജലിയും കടുംപായസവും നടത്തി പ്രാർത്ഥിക്കുന്നത് ശുഭകരമാണ്. കൂടാതെ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ഈ സമയം പ്രത്യേകിച്ചും ഭഗവാന് നാളികേരം ഉടയ്ക്കുന്നതും കറുകാമാല ചാർത്തി പ്രാർത്ഥിക്കുന്നതും ശുഭകരമാണ്. വൈഷ്ണവ ക്ഷേത്രത്തിൽ തീർച്ചയായും നിങ്ങൾ ഈ വഴിപാട് നടത്തണം. ഭാഗ്യസൂക്തം നടത്തുക. അതോടൊപ്പം പാൽപ്പായസ വഴിപാട് കൂടി നടത്തി പ്രാർത്ഥിക്കുന്നതും അത് കുടുംബാംഗങ്ങൾ ഏവരും സേവിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. സാധിക്കുമെങ്കിൽ മെയ് 1-ാം തീയതി നടത്തുക. സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസമോ ബുധനോ വ്യാഴമോ ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസമാണ് എങ്കിലും നടത്താം. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നവശാൽ കാര്യങ്ങൾ അല്പം അനുകൂലമായി തീരാവുന്ന മാസമാണ് മെയ് മാസം. പ്രധാനമായും ചില കാര്യങ്ങൾ ഇവർക്ക് ഈ മാസം അനുകൂലമായി തീരാം. അതിൽ പ്രധാനമായും പരാമർശിക്കുവാൻ സാധിക്കുന്നത് സാമ്പത്തിക സ്ഥിതി അനുകൂലമാകുവാനുള്ള സാധ്യതകളാണ്. പല കാര്യങ്ങളിലൂടെയും സാമ്പത്തിക കാര്യങ്ങൾ അനുകൂലമായി തീരാം. കൂടാതെ ഈ സമയം ആഗ്രഹ സാഫല്യം ജീവിതത്തിലേക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മനസ്സിൽ വിഷമങ്ങളുണ്ട് എന്നത് വാസ്തവമാണ്. അത് സാമ്പത്തികപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടോ കടബാധ്യതകൾ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകാത്തതായ സാഹചര്യത്താലോ മനസ്സിൽ വളരെയധികം വിഷമങ്ങളുണ്ട്. അതിൽ മാറ്റങ്ങൾ വന്നു ചേരാവുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേരുക. സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. കൂടാതെ ഈ സമയം നിങ്ങളുടെ ഭാഗ്യം വർദ്ധിക്കുന്നതായ അവസരങ്ങൾ കടന്നു വരും. സാമ്പത്തിക സ്ഥിരത വന്നു ചേരുന്നതായ സാഹചര്യങ്ങൾ കടന്നു വരാം. പലവിധ മാറ്റങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. പ്രശസ്തി വർദ്ധിപ്പിക്കുവാൻ സാധിക്കുക, പ്രശസ്തി തേടിയെത്തുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. പലവിധ പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ട് എങ്കിലും അതിൽ പല പ്രശ്നങ്ങളും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ, പരിഹരിക്കുവാൻ സാധിക്കുന്ന ഒരു മാസമായി തന്നെ മെയ് മാസം മാറ്റുവാൻ സാധിക്കും. സുഹൃത്തുക്കൾ, വേണ്ടപ്പെട്ടവരിൽ നിന്നും സഹായങ്ങൾ, ഒന്നിൽ കൂടുതൽ സഹായങ്ങളോ ഒന്നിലധികം ധനസ്രോതസ്സുകളിൽ നിന്നും ധനപരമായ നേട്ടങ്ങളോ നിങ്ങൾക്ക് വന്ന് ചേരാവുന്നതാണ്. പൊതുവിൽ ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ്. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണ് എങ്കിൽ കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്ന സമയം. ഈ സമയം പ്രധാനമായും മഹാവിഷ്ണു ഭഗവാനെ ആരാധിക്കുക. അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭാഗ്യസൂക്തം നടത്തി പ്രാർത്ഥിക്കുന്നതും പാൽപ്പായസ വഴിപാട് നടത്തുന്നതും ശുഭകരമാണ്. ഈ സമയം പ്രത്യേകിച്ചും സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും മന്ത്രങ്ങൾ ജപിക്കുന്നതും അത്രമേൽ വിശേഷവുമാണ്.
അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ പലവിധ വെല്ലുവിളികൾ നേരിടുന്നതായ സാഹചര്യമാണ്. പലരുമായി ബന്ധപ്പെട്ടും വിഷമതകൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായ സാഹചര്യങ്ങളുണ്ട്. പലപ്പോഴും അവഗണനകൾ നേരിടുന്നതായ സാഹചര്യമുണ്ട്. പല കാര്യങ്ങളും പൂർത്തീകരിക്കുവാൻ സാധിക്കാതെ വിഷമങ്ങൾ അനുഭവിക്കുന്നു. സാമ്പത്തിക ബാധ്യതകളോ മറ്റു വിഷമങ്ങളോ നിങ്ങൾ അനുഭവിക്കുന്നു എന്നതും വാസ്തവമാണ്. അതിൽ മാറ്റങ്ങൾ വന്നു ചേരാവുന്ന ഒരു സമയമാണ് കടന്ന് വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. വെല്ലുവിളികൾ തരണം ചെയ്യുവാൻ സാധിക്കും. സാമ്പത്തിക സ്ഥിരത കൈവരിക്കുവാൻ സാധിക്കും. കൂടാതെ പല കാര്യങ്ങളും പല ജോലികളും പൂർത്തീകരിക്കുവാൻ സാധിക്കും. ജോലിയിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. പലവിധ പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. പ്രശസ്തി വർദ്ധിപ്പിക്കുക, കഠിനാധ്വാനത്തിന് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുക, കൂടാതെ പ്രയാസങ്ങൾ അകലുകയും വിലയേറിയതായ കാര്യങ്ങൾ നിങ്ങൾ വളരെ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങളാണ് എങ്കിലും അത് വാങ്ങുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. ആഗ്രഹ സാഫല്യം ജീവിതത്തിൽ സംഭവിക്കാം. സാമ്പത്തിക സ്ഥിതി അനുകൂലമാവുക. സുഹൃത്തുക്കൾ വേണ്ടപ്പെട്ടവരിൽ നിന്നും സഹായങ്ങൾ, ഒന്നിൽ കൂടുതൽ സഹായങ്ങൾ ലഭിക്കുക. അവസരങ്ങൾ ജീവിതത്തിൽ രക്ഷപ്പെടുന്നതിനോ അല്ലെങ്കിൽ തൊഴിലുമായി ബന്ധപ്പെട്ടോ ചില അവസരങ്ങൾ വന്നു ചേരാം. ഇത്തരത്തിൽ പല കാര്യങ്ങളിലൂടെയും നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അനുകൂലമായ സാഹചര്യങ്ങൾ തേടിയെത്താം. ചെയ്യുന്നതായ പ്രവൃത്തികളിൽ വിജയ സാധ്യത വർദ്ധിക്കുന്നതായ സമയമാണ്. കടബാധ്യതകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒരു പരിധിവരെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഈ സമയം പ്രധാനമായും നിങ്ങൾ ചെയ്യേണ്ടത് അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നുള്ളതാണ്. ഭഗവാനെ നിത്യവും ഭജിക്കണം. ഭഗവത് മന്ത്രങ്ങൾ നിത്യവും നിങ്ങൾ ജപിക്കുക. കൂടാതെ വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തവും പാൽപായസവും തുളസിമാലയും ചാർത്തി പ്രാർത്ഥിക്കുക. സാധിക്കുമെങ്കിൽ അടുത്തുള്ള bhadrakali ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കൂടി നടത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്കും പ്രശ്നവിധിയാൽ കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുന്ന സാഹചര്യങ്ങളാണ് വന്നു ചേരുക. മെയ് മാസത്തിൽ അനുകൂലമായ കാര്യങ്ങൾ, ഗുണാനുഭവങ്ങൾ അല്പം വർദ്ധിക്കാവുന്നതാണ്. ഈ സമയം പ്രധാനമായും സ്വാധീനം നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ചെലുത്തുവാൻ സാധിക്കുകയും അത് നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ നിങ്ങൾക്ക് ധൈര്യവും ശക്തിയും വന്ന് ചേരുന്നതായ സമയമാണ്. ആത്മവിശ്വാസത്തോടെ പല കാര്യങ്ങളും അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും. സാമ്പത്തിക സ്ഥിതി അനുകൂലമായി തീരാവുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. ജോലിയിലുള്ള ഉത്സാഹം നിങ്ങൾക്ക് വർദ്ധിക്കും. വളരെ കാലമായി അനുഭവിക്കുന്നതായ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ സാധിച്ചു എന്ന് വരാം. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പരാജയങ്ങൾ നേരിടുവാനുള്ള സാധ്യതകൾ വന്നു ചേരും എങ്കിൽ പോലും അത് തരണം ചെയ്യുവാൻ സാധിക്കും. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് വിജയങ്ങൾ നേടുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പ്രധാനമായും ധനപരമായ നേട്ടങ്ങൾ, ധനപരമായ സഹായങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ വന്നു ചേരാം. ബിസിനസ് പരമായാണ് എങ്കിൽ പോലും ധനനേട്ടങ്ങൾ വന്നു ചേരാം. സ്വർണം വാങ്ങുവാൻ സാധിക്കുക, ഇത്തരത്തിൽ പല കാര്യങ്ങൾ, വിലപിടിപ്പുള്ള സാധനങ്ങൾ ലഭിക്കുക, അത്തരം കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് വന്നു ചേർന്നിരിക്കുന്നതായ ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ, അത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സാധിക്കും. ആ ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷകരമായ കാര്യങ്ങളെ ഫലപ്രദമായി തന്നെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. പല കാര്യങ്ങളിലും പ്രതീക്ഷിക്കാതെ നേട്ടങ്ങൾ വന്നു ചേരാം. ഐശ്വര്യം വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ബിസിനസ് പരമായ നേട്ടങ്ങൾ വന്നു ചേരാം. താൽക്കാലികമായ തൊഴിലാണ് എങ്കിലും ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. വരുമാന വർധനവ് വന്നു ചേരാം. പല വിധത്തിലും സഹായങ്ങൾ ലഭിക്കുന്നതായ സമയം കൂടിയാകുന്നു. ഈ സമയം പ്രധാനമായും സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനെ ആരാധിക്കുകയും അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപായസവും ഭാഗ്യസൂക്തവും നടത്തുകയും ഈ സമയം ഗണപതി ഭഗവാനെ കറുകാമാല ചാർത്തി പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. പൂരം നക്ഷത്രക്കാർക്കും പ്രശ്നവശാൽ കാര്യങ്ങൾ അനുകൂലമായി തീരാം. പ്രധാനമായും അനുഭവിക്കുന്നതായ അവഗണനകൾ, വിഷമതകൾ, സാമ്പത്തിക പരാധീനതകൾ, കൂടാതെ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കാത്തതായ ചില കാര്യങ്ങൾക്കും ഉത്തരം ലഭിക്കാവുന്നതാണ്. പല വിധത്തിലും മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. നേട്ടങ്ങൾ വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. സാമ്പത്തിക ഭദ്രതയ്ക്ക് അനുകൂലമാകുന്ന ചില പ്രവർത്തികൾ ചെയ്യുവാൻ സാധിക്കും. സ്നേഹം, സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് തൊഴിൽപരമായ കാര്യങ്ങളിൽ ശോഭിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. പ്രണയ സാഫല്യം വന്നു ചേരാം. കൂടാതെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യതകളുണ്ട്. പല കാര്യങ്ങളും സാഹചര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാനും അത് നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാനും സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പല വിധത്തിലും സങ്കടങ്ങൾ ഒഴിഞ്ഞ് പോകുന്നതാണ്. അതിന് പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. ആഗ്രഹങ്ങൾ നിവർത്തിക്കുവാനുള്ള ആഗ്രഹ സാഫല്യം നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. പലവിധ പ്രയാസങ്ങളും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പ്രധാനമായും ജീവിതത്തിൽ പല വിധത്തിലും സഹായങ്ങൾ പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ആത്മവിശ്വാസത്തോടെ ജോലികളെ, പ്രവൃത്തികളെ സമീപിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തിക ഉയർച്ച, ചെയ്യുന്നതായ പ്രവൃത്തികളിൽ വിജയം തുടങ്ങിയ കാര്യങ്ങൾ തന്മൂലം വന്നു ചേരാം. ഈ സമയം പൊതുവിൽ ആരോഗ്യ കാര്യങ്ങളും അല്പം അനുകൂലമാകാം. ഈ സമയം പൊതുവിൽ നിങ്ങൾക്ക് അനുകൂലമാണ്. ഭാഗ്യം തുണയ്ക്കുവാൻ സാധ്യത വളരെ കൂടുതലുള്ള സമയമാണ്. ഈ സമയം സാക്ഷാൽ ഗണപതി ഭഗവാനെ വന്ദിക്കുന്നതും ഭഗവാനെ ഗണപതി ഹോമം നടത്തി പ്രാർത്ഥിക്കുന്നതും ശുഭകരമാണ്. അതോടൊപ്പം വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് ഭാഗ്യസൂക്തവും പാൽപ്പായസവും അതോടൊപ്പം തുളസിമാലയും ചാർത്തി പ്രാർത്ഥിക്കുക. സർവ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരും. പൂരുരുട്ടാതി. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്കും പ്രശ്നവശാൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരുന്ന സാഹചര്യമാണ് വന്നു ചേരുക. ഈ സമയം പ്രധാനമായും മനസ്സിലുള്ള ചില ആശങ്കകൾ പരിഹരിക്കുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ അവഗണനകൾ ഒരു പരിധിവരെയെങ്കിലും തരണം ചെയ്യുവാൻ സാധിക്കും. ധനപരമായ നേട്ടങ്ങൾക്കുള്ള അവസരങ്ങൾ വന്നു ചേരുക. അത്തരം ചില കാര്യങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കുക, പ്രതിസന്ധികൾ അതിജീവിക്കാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരാം. സൗഭാഗ്യങ്ങൾ തേടിയെത്താം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ശുഭകരമായ ചില വാർത്തകൾ കേൾക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. പല വിധത്തിലും സഹായങ്ങൾ ലഭിക്കുന്നതായ സമയമാണ്. സന്തോഷകരമായി തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. കുടുംബപരമായും ചില കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെയെങ്കിലും പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് പുരോഗതി ദൃശ്യമാകുന്നതായ സമയമാണ്. നേട്ടങ്ങൾ വന്നു ചേരുക, മനസാന്നിധ്യം വർദ്ധിപ്പിക്കുവാൻ സാധിക്കുക, ശക്തി വർദ്ധിപ്പിച്ച് മനോബലം വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പ്രധാനമായും ജീവിതത്തിൽ അനുഭവിക്കുന്നതായ പല കഷ്ടതകൾക്കും ഒരു പരിധിവരെയെങ്കിലും പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും. ഒന്നിലധികം ധനസ്രോതസ്സുകളിൽ നിന്നും ധനപരമായ സഹായങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. ആഗ്രഹ സാഫല്യങ്ങൾ പലതും നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. പ്രണയികൾക്കും അനുകൂലമാണ് സമയം. ഈ സമയം പ്രധാനമായും നിങ്ങൾ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് ഭാഗ്യസൂക്തം നടത്തി പ്രാർത്ഥിക്കുന്നതും കൂടാതെ അടുത്തുള്ള bhadrakali ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും കടുംപായസവും നടത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. രേവതി. രേവതി നക്ഷത്രക്കാർക്കും കാര്യങ്ങൾ അനുകൂലമായി തീരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം മെയ് മാസവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പ്രധാനമായും ജീവിതത്തിൽ അനുകൂലമായി ഭവിക്കാവുന്നതാണ്. ഈ സമയം നിങ്ങൾക്ക് പല വിധത്തിലും ഭാഗ്യം തുണയ്ക്കാവുന്നതായ സമയമാണ്. ഉദ്ദേശിക്കുന്നതായ പല കാര്യങ്ങളും ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചു എന്ന് വരാം. തടസ്സങ്ങൾ വന്നു ചേരും എങ്കിൽ പോലും അത് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അപ്രതീക്ഷിതമായി ഭാഗ്യം കടന്നു വരാം. കൂടാതെ ഈ സമയം പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കുവാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. അപ്രതീക്ഷിതമായ ലാഭം വന്നു ചേരാം. ലഭിക്കില്ല അല്ലെങ്കിൽ നടക്കില്ല എന്ന് വിചാരിച്ചതായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു എന്ന് വരാം. പണം പല കാര്യങ്ങളിലൂടെയും ജീവിതത്തിൽ വന്നു ചേരാം. സഹായമായി ലഭിക്കാനുള്ള സാധ്യതകളും കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പ്രധാനമായും ചെയ്യുന്നതായ പ്രവൃത്തികളിൽ വിജയ സാധ്യത വർദ്ധിക്കുന്നതാണ്. കൂടാതെ ഈ സമയം നിങ്ങൾ കാത്തിരിക്കുന്നതായ സാമ്പത്തിക പുരോഗതി പല കാര്യങ്ങളിലൂടെയും വന്നു ചേരാം. കടബാധ്യതകൾ ഒരു പരിധിവരെയെങ്കിലും പരിഹരിക്കുവാൻ സാധിക്കുന്ന സമയമാണ്. പൊതുവിൽ ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാകുന്നു. ഭാഗ്യം തുണയ്ക്കുന്നതായ സമയമാണ്. ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. ദുഃഖ ദുരിതങ്ങൾ ജീവിതത്തിൽ നിന്നും ഒരു പരിധിവരെ ഒഴിഞ്ഞ് പോകുന്നതായ സമയമാണ്. പല കാര്യങ്ങളിലൂടെയും കൈകളിലേക്ക് പണം വന്നു ചേരാം. എന്നാൽ ധന ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം. സംസാര കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ്. പൊതുവിൽ ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാകുന്നു. സഹായം ലഭിക്കുന്നതായ സമയം, ധനപരമായ നേട്ടങ്ങൾ, ഭാഗ്യം അനുകൂലമാവുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. എന്നാൽ വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം നടത്തി പ്രാർത്ഥിക്കണം. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാന് കൂവളമാല ചാർത്തി പ്രാർത്ഥിക്കുന്നതും ജലധാര നടത്തി പ്രാർത്ഥിക്കുന്നതും ശുഭകരമാണ്. ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക.